രാജ്യത്ത് ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന പബ്ലിക് സർവീസ് കമ്മീഷൻ ഏതാണ്? ഉത്തരം കൃത്യമായും കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ എന്നാണ്. കാര്യക്ഷമതയുടെ കാര്യത്തിൽ മാത്രമല്ല, ഏറ്റവും അധികം ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം നൽകുന്നതും Kerala P S C തന്നെയാണ്. കണക്കുകൾ സഹിതം കേരളത്തിലെയും ദേശീയ തലത്തിലെയും മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യാറുള്ളതുമാണ്. ഏറ്റവും അവസാനം ഇത് സംബന്ധിച്ച കണക്കുകൾ നൽകിയിട്ടുള്ളത് മലയാള മനോരമ പ്രസിദ്ധീകരണമായ തൊഴിൽ വീഥിയാണ്. ഉദ്യോഗാർത്ഥികൾക്കായി മനോരമ ഗ്രൂപ്പിൽ നിന്നും പുറത്തിറങ്ങുന്ന തൊഴിൽ വീഥി പക്ഷേ അതിനകത്തെ പത്രപ്രവർത്തകർ കാണാറില്ല എന്ന് തോന്നുന്നു. എന്ത് പ്രഹസനമാണ് പി എസ് സി എന്ന തലക്കെട്ടോടെ കഴിഞ്ഞ വെള്ളിയാഴ്ച മനോരമ നൽകിയ വാർത്ത നോക്കുക. ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും അതിന് പിന്നിൽ ഒറ്റ ലക്ഷ്യമേയുള്ളൂ എന്ന്. അത് സംസ്ഥാന സർക്കാരിനെ താറടിക്കുക എന്നതാണ്. മനോരമയുടെ രാഷ്ട്രീയം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും അസത്യങ്ങൾ നിറച്ച് അച്ചു നിരത്തുന്നതിന് മുൻപ് സ്വന്തം പ്രസിദ്ധീകരണം കണക്കുകൾ സഹിതം നൽകിയ റിപ്പോർട്ടൊന്ന് മനസ്സിൽ വെക്കുകയെങ്കിലും വേണമായിരുന്നു. തൊഴിൽ വീഥിയിൽ ജനുവരിയിൽ പുറത്തിറക്കിയ ഒരു ലക്കത്തിൽ പി എസ് സിയിൽ റെക്കോർഡ് നിയമനം എന്ന തലക്കെട്ടോടെ കണക്കുകൾ കൃത്യമായി ശേഖരിച്ച് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ Kerala P S C വഴി ഏറ്റവും കൂടുതൽ നിയമനം നടന്നതും റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചതും രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർക്ക് നിയമന ശുപാർശ നൽകിയെന്നും തൊഴിൽ വീഥി കൃത്യമായി പറയുന്നുണ്ട്. ഈ കണക്കുകൾ ഒന്നും തന്നെ പക്ഷേ മനോരമ പത്രത്തിന്റെ ലേഖകൻ കണ്ടില്ല. അല്ലെങ്കിൽ രാഷ്ട്രീയ അന്ധതയ്ക്കിടയിൽ മങ്ങിപ്പോയതുമാവാം. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകളിൽ തന്നെ പി എസ് സി വഴി ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ നടത്തുന്ന സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പത്ത് പേർക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി ഒൻപത് പേർക്കും Kerala P S C നിയമന ശുപാർശ നൽകിയിട്ടുണ്ട്. കേരളത്തെക്കാൾ ഇരുപത് കോടി ജനസംഖ്യ കൂടുതലുള്ള ഉത്തർപ്രദേശിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി നടന്ന നിയമന ശുപാർശ വെറും നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ്. കേരളത്തിൽ ഈ വർഷം ഇതുവരെ നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് പേർക്ക് പി എസ് സി വഴി നിയമന ശുപാർശ നൽകിയിട്ടുണ്ട്. തീർന്നില്ല. യു പി എസ് സിയുടെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ജൂൺ വരെ കേരളത്തിൽ അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് പരീക്ഷകളാണ് നടത്തിയത്. ഗുജറാത്തിൽ ഈ കാലയളവിൽ വെറും മുപ്പത്തെട്ട് പരീക്ഷകളാണ് നടന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഇത് ഇരുപതിൽ താഴെയാണ്. നിയമനങ്ങളിൽ സംവരണം പാലിക്കുന്നതിലും Kerala P S C രാജ്യത്ത് ഒന്നാമതാണെന്ന് യു പി എസ് സി തന്നെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം രണ്ട് ലക്ഷത്തി അറുപത്തൊൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് പേർക്കാണ് നിയമന ശുപാർശ നൽകിയത്. ഈ കാലയളവിൽ എൽ ഡി ക്ലർക്ക് തസ്തികയിൽ പതിനായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് നിയമന ശുപാർശകളും ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിലേക്ക് ഏഴായിരത്തി എണ്ണൂറ് ശുപാർശകളും അയച്ചു. മാധ്യമ പ്രവർത്തനത്തിൽ കക്ഷി രാഷ്ട്രീയം കൊണ്ടു നടക്കുന്നത് മനസ്സിലാക്കാം. മനോരമ അങ്ങനെയാണ് തുടർന്നു വരുന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. പക്ഷേ അത് കണക്കും ശാസ്ത്രവും പഠിച്ചും വസ്തുതകളെ ഇഴകേറി പഠിച്ചും മനപ്പാഠമാക്കിയും മുന്നേറുന്ന ഉദ്യോഗാർത്ഥികളെ പറ്റിച്ചിട്ടാകരുത്. തൊഴിൽ വീതിക്കാരോടെങ്കിലും ഒന്ന് അന്വേഷിച്ചേക്കണേ മനോരമേ.